കുണ്ടുകടവ് ജംഗ്ഷനിൽ ബസ് പേ സംവിധാനം ഒരുക്കുന്നതിനാവശ്യമായ സ്ഥലം വിപുലമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും ഓട്ടോ സ്റ്റാൻഡ് പുനഃക്രമീകരിക്കാനും ട്രാഫിക് ക്രമീകരണ യോഗത്തിൽ തീരുമാനമായി. കുണ്ടുകടവ് ജംഗ്ഷനിൽ ബസ് വേ സംവിധാനം ഒരുക്കുന്നതിന് ആവശ്യമായ സ്ഥലം വിപുലമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാനും ഓട്ടോ സ്റ്റാൻഡ് പുനഃക്രമീകരിക്കുവാനും ട്രാഫിക് ക്രമീകരണ സമിതി യോഗത്തിൽ തീരുമാനമായി. പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം പരിശോധന നടത്തി സ്ഥലം മാർക്ക് ചെയ്യുന്നതിനുള്ള ലേ ഔട്ട് സ്കെച്ച് തയ്യാറാക്കും. നഗരസഭാ പ്രദേശത്ത് പെർമിറ്റ് ഇല്ലാതെ സർവീസ് നടത്തുന്ന അനധികൃത ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടി സ്വീകരിക്കുവാനും സ്കൂൾ സമയത്ത് അതത് വിദ്യാലയങ്ങൾക്ക് മുന്നിലുള്ള റോഡിൽ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്ന വിധത്തിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാനും നിളയോരപാതയിലൂടെയുള്ള ഹെവി വെഹിക്കിൾ വാഹനങ്ങളുടെ പ്രവേശനം കർശനമായി തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും ട്രാൻസ്പോർട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോടതിപ്പടി മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ ഫുട്പാത്തുകൾ, റോഡ് കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുവാനും നിളയോരപാതയിൽ തെരുവിളക്കുകൾ സ്ഥാപിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് തുടർന്നുള്ള ദിവസങ്ങളിൽ നഗരസഭ, പോലീസ്, റവന്യൂ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംയുക്ത പരിശോധന നടത്തുവാനും തീരുമാനമായി. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി chairman Rajeesh Uppala, joint RTO Ibrahimkutty, നഗരസഭാ secretary Sajeeroon, deputy tahsildar Gopalakrishnan, police sub inspector Rajesh, PWD roads overseer Dineesh തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.